നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. Kerala ത്തിൽ ഇനിയുള്ള ദിവസങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി നോക്കിക്കാണേണ്ട ചില സാഹചര്യങ്ങളാണ് സംജാതമായിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, പലയിടത്തും ചുഴലിക്കാറ്റും കൊടുങ്കാറ്റും മൂലം ദുരിതവും നാശനഷ്ടവും ഉണ്ടായിരിക്കുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഹിമാചൽ പ്രദേശിലടക്കം അൻപതിലധികം ആളുകൾ മരണപ്പെട്ട ഒരു വലിയ സവിശേഷ ദുരന്തമായി ഈ മഴയും കൊടുങ്കാറ്റുമൊക്കെ മാറുമ്പോൾ Kerala ത്തിലും ചുഴലിക്കാറ്റിന് സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. നദികളിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നു. പ്രളയസാധ്യതാ മുന്നറിയിപ്പ് അടക്കം കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പങ്കുവയ്ക്കുന്നു. പതിനാല് ജില്ലകളിലും അതീവ ജാഗ്രത പാലിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുണ്ടായിരിക്കുന്നത്. അതിൽ കോഴിക്കോടാണ് നാദാപുരത്ത് ചുഴലിക്കാറ്റിന് സമാനമായ രീതിയിൽ അതിശക്തമായൊരു കാറ്റാഞ്ഞടിച്ചത്. കാറ്റടിക്കുക മാത്രമല്ല, സംസ്ഥാന സവിശേഷ ദുരന്തമായ ഈ കാറ്റിൽ കനത്ത നാശനഷ്ടവും വ്യാപകമായി പലയിടത്തും ഉണ്ടായി എന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. ഇന്ന് പുലർച്ചെയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. ഏതാനും നേരം നീണ്ടു നിൽക്കുന്ന അതിശക്തമായ കാറ്റാണ് നാദാപുരം പുളിയാവിൽ സംഭവിച്ചിരിക്കുന്നത്. ചെക്കിയാട് പഞ്ചായത്തിലെ പുളിയാവിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒട്ടനവധി വൃക്ഷങ്ങളാണ് ഈ കാറ്റിൽ കടപുഴകി വീണത്. നിരവധി വീടുകൾക്ക് മേലെയും അതുപോലെ വൈദ്യുതി പോസ്റ്റുകളും തകർന്നു വീണതായിട്ടുള്ള റിപ്പോർട്ട് ഇക്കൂട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ചെറുവാതുക്കൽ മഹമ്മൂദിൻ്റെ വീടിന് മുകളിലേക്ക് ഒരു തെങ്ങ് വീണ് മേൽക്കൂര പൂർണ്ണമായും തകർന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഓടുപാകിയ വീടായിരുന്നു, അതിൻ്റെ മേൽക്കൂരയാണ് തകർന്നിരിക്കുന്നത്. തൊട്ടടുത്ത് താമസിച്ച അനന്തുവിൻ്റെ വീടിന് മുകളിലേക്ക് ഒരു പുളിമരമാണ് വീണ് ഷീറ്റ് തകർന്നിരിക്കുന്നത്. പലക്കൂൽ സമീറിൻ്റെ വീടിന് മുകളിൽ ഒരു മരം വീണ് മേൽക്കൂര തകർന്നിട്ടുണ്ട്. ആവുക്കൽ പറമ്പിലെ ഒട്ടനവധി വീടുകൾക്ക് ഇത്തരത്തിൽ മരങ്ങൾ കടപുഴകിയും പോസ്റ്റ് വീണുമൊക്കെ കേടുപാടുകൾ സംഭവിച്ചുവെന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. ഒട്ടനവധി വീടുകളിലേക്കുള്ള കുടിവെള്ളമടക്കം മുടങ്ങിയിരിക്കുന്നു. വൈദ്യുതി ബന്ധമടക്കം താറുമാറായിരിക്കുകയാണ്. കുടിവെള്ളത്തിനായി സ്ഥാപിച്ചിട്ടുണ്ടായിരുന്ന പൈപ്പ് ലൈൻ മരം വീണ് തകർന്ന് തരിപ്പണമായിരിക്കുന്നു. എട്ടോളം വൈദ്യുത പോസ്റ്റുകളാണ് കാറ്റിലും മരം വീണുമൊക്കെ നിലംപൊത്തിയിരിക്കുന്നത്. പ്രദേശത്തെ വൈദ്യുത ബന്ധം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള കഠിന പ്രയത്നത്തിലാണ് കെ എസ് ഇ ബി. തീർത്തും അപ്രതീക്ഷിതവും അതുപോലെ ആദ്യത്തെ സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനു മുൻപ് ഇത്തരത്തിലൊരു ഭീതി ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. പലരും തലനാഴിരയ്ക്കാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളത്, ജീവൻ രക്ഷപ്പെട്ടിരിക്കുന്നതെന്നാണ് നാട്ടുകാർ വെളിപ്പെടുത്തുന്നത്. വൈദ്യുതിയും കുടിവെള്ളവും മുട്ടിയ ഒരു സാഹചര്യത്തിൽ വളരെ വേഗത്തിൽ ഇതിൻ്റെ നടപടികൾ പുനഃസ്ഥാപിക്കാനുള്ള മാർഗങ്ങൾ തന്നെയാണ് അധികൃതർ സ്വീകരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മണിക്കൂർ ഇടവിട്ട് മാറ്റം സംഭവിക്കുകയാണ്. ഏഴ് ജില്ലകളിലാണിന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിലാണ് ഈ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയും പ്രവചിക്കപ്പെട്ടിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കും എന്നാണ് ഈ അതിശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അർത്ഥമാക്കിയിരിക്കുന്നത്. തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പറഞ്ഞിട്ടുണ്ട്.
തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ യെല്ലോ അലേർട്ടുണ്ട്. വയനാട്ടിൽ ഇടതടവിട്ട മഴയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി മുതൽ ജില്ലയുടെ പലയിടങ്ങളിലും അതിശക്തമായ കാറ്റ് വീശുന്നുണ്ട്. ഈ കാറ്റ് മൂലം തന്നെയാണ് ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ സമാനമായി ചുഴലിക്കാറ്റ് പോലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ വെള്ളം കയറിയതായിട്ടുള്ള സാഹചര്യം വയനാട് ജില്ലയിലെങ്ങും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജില്ലയിൽ യെല്ലോ അലേർട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇടവിട്ടുള്ള മഴയിൽ ജലനിരപ്പ് ഉയരുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് വയനാട് ബാണാസുര സാഗർ ഡാമിലെ രണ്ട് ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. പതിനഞ്ച് സെന്റിമീറ്ററിൽ നിന്നും മുപ്പത് സെന്റിമീറ്റർ ആയിട്ടാണ് ഷട്ടറുകൾ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. ഡാമിൻ്റെ പരിസര പ്രദേശങ്ങളിൽ താമസിക്കുന്നവരാണ് വളരെയധികം ജാഗ്രത പുലർത്തേണ്ടതായി അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതിശക്തമായി ഈ മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ പല നദികളിലും ഓറഞ്ച് യെല്ലോ അലേർട്ടുകളാണ് പ്രഖ്യാപിക്കേണ്ടി വന്നിരിക്കുന്നത്. അതായത് അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നു. അതിനെ തുടർന്ന് തന്നെയാണ് പ്രളയസാധ്യതാ മുന്നറിയിപ്പിൻ്റെ ഭാഗമായി ഓറഞ്ച് യെല്ലോ അലേർട്ട് പറഞ്ഞിരിക്കുന്നത്. പത്തനംതിട്ടയിലെ മണിമല, അച്ചൻകോവിൽ നദികളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് പ്രത്യേകിച്ചും തെക്കൻ ജില്ലകളെ സംബന്ധിച്ച് പത്തനംതിട്ടയിലാണ് സൂക്ഷിക്കേണ്ടത്. അതുപോലെ തന്നെ തിരുവനന്തപുരവും കൊല്ലവും ഇക്കൂട്ടത്തിൽ തന്നെ പറയുന്നുണ്ട്. തിരുവനന്തപുരത്തെ വാമനപുരം നദി, കൊല്ലത്തെ പള്ളിക്കൽ, പത്തനംതിട്ടയിലെ പമ്പ, കാസർഗോഡ് ജില്ലയിലെ മൊഗ്രാൽ, ഉപ്പള തുടങ്ങിയ നദികളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ഒരു സാഹചര്യത്തിൽ പോലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ച് കടക്കാനോ കുളിക്കാനോ വിനോദ സഞ്ചാരത്തിനെത്തുന്നവരോ ഒന്നും തന്നെ ഇറങ്ങരുത് എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവരും വളരെയധികം ജാഗ്രത പുലർത്തണം. അധികൃതർ നൽകുന്ന നിർദ്ദേശാനുസരണം ഈ പ്രളയ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്നും മാറി താമസിക്കാൻ കൂടി നിങ്ങൾ തയ്യാറാകണമെന്നാണ് അധികൃതർ പറയുന്നത്. പ്രളയ സാധ്യതാ മുന്നറിയിപ്പ് അനുസരിച്ച് അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്ന മേഖലയിലൊക്കെ സംസ്ഥാന ജലസേചന വകുപ്പിൻ്റെയും കേന്ദ്ര ജല കമ്മീഷൻ്റെയും ഈ പറയുന്ന മുന്നറിയിപ്പ് അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി ഈ നദീതീരത്തുള്ളവർ ജാഗ്രത പാലിക്കുകയും മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണം. ഇനി നേരത്തെ പറഞ്ഞ നദികളിലെ മുന്നറിയിപ്പ് അനുസരിച്ച് മണിമല നദിയിൽ തോണ്ടർ സ്റ്റേഷനിലാണ് പ്രത്യേകമായി പറഞ്ഞിരിക്കുന്നത്. അച്ചൻകോവിൽ നദിയിൽ കോന്നി ജി ഡിയിലും കല്ലേലി സ്റ്റേഷനിലുമാണ് മുന്നറിയിപ്പുള്ളത്. അച്ചൻകോവിൽ തുമ്പമൺ സ്റ്റേഷനിലും സി ഡബ്ല്യു സിയിലും സമാനമായി പറയുന്നുണ്ട്. ഇത് ഓറഞ്ച് അലേർട്ടാണ്. ഇനി യെല്ലോ അലേർട്ട് പറഞ്ഞിരിക്കുന്ന തിരുവനന്തപുരം വാമനപുരം നദിയിലെ മൈലാമൂട് സ്റ്റേഷനിലാണ് ജാഗ്രത പാലിക്കേണ്ടത്. പള്ളിക്കലിലെ ആനയടി സ്റ്റേഷനിലും അച്ചൻകോവിലെ നാലുകെട്ട് കവല സ്റ്റേഷനിലും പത്തനംതിട്ടയിലെ പമ്പയിലെ ആറന്മുള സ്റ്റേഷനിലും മണിമലയിലെ കല്ലൂപ്പാറ സ്റ്റേഷനിലും സി ഡബ്ല്യു സി, അതുപോലെ തന്നെ Pamba Madamon station C W C മേഖലകളിൽ യെല്ലോ അലേർട്ടുണ്ട്. കാസർഗോഡുള്ള മൊഗ്രാൽ മധൂർ സ്റ്റേഷനിലും ഉപ്പളയിലെ ഉപ്പള സ്റ്റേഷനിലുമാണ് ഒരു തരത്തിലും നദിയിൽ ഇറങ്ങരുത്, മുറിച്ച് കടക്കരുത്, തീരത്തോട് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ തീരദേശ മേഖല, അവിടെയും വലിയ മുന്നറിയിപ്പുണ്ട്. കാരണം ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശമാണ് പങ്കുവയ്ക്കുന്നത്. ഇന്ന് വൈകുന്നേരം കേരള തീരത്ത് അഞ്ചര മുതൽ ഇരുപത്തിയേഴാം തീയതി രാത്രി എട്ടര വരെ രണ്ടര മീറ്റർ മുതൽ മൂന്ന് ദശാംശം നാല് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്.
കന്യാകുമാരി തീരത്തുനിന്ന് വൈകുന്നേരം അഞ്ചര മുതൽ ഇരുപത്തിയേഴാം തീയതി രാത്രി എട്ടര വരെ രണ്ടര മീറ്റർ മുതൽ രണ്ടേ ദശാംശം ആറ് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം പറയുന്നുണ്ട്. ഇടുക്കി, എറണാകുളം ജില്ലകളിലെയും കോട്ടയം ജില്ലയിലെ മൂന്ന് താലൂക്കുകളിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയുണ്ട്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഈ അവധി ബാധകമാണ്. കോട്ടയം, കാഞ്ഞിരപ്പള്ളി, മീനച്ചിൽ താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പറഞ്ഞിട്ടുണ്ട് ഇക്കൂട്ടത്തിൽ. News desk Malayalivartha Inside.